മയക്കുമരുന്നിന് അടിമപ്പെടുന്ന യുവാക്കളുടെയും യുവതികളുടെയും എണ്ണം ഓരോ ദിവസം കഴിയുന്തോറും കൂടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു കാര്യം നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ വിദ്യാഭ്യാസം നുകരാൻ വേണ്ടി കോളേജുകളിലേക്കും സ്കൂളുകളിലേക്കും പോകുമ്പോൾ ആ കലാലയങ്ങളിൽ നിന്ന് അവർ കരസ്ഥമാക്കുന്ന ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു വിപത്താണ് ലഹരി എന്നുള്ളത്. ഇന്ന് മണമോ നിറമോ ഗന്ധമോ ഒന്നുമില്ലാത്ത ഒരുപാട് ലഹരി ഉൽപ്പന്നങ്ങൾ വിദ്യാഭ്യാസ കലാലയ ചുറ്റുപാടിൽ ഇന്ന് ലഭ്യമാണ്. ആൽക്കഹോളിന് അടിമപ്പെട്ട, പുകവലിക്കടിമപ്പെട്ട ആളെ അതിൽ നിന്ന് മോചിപ്പിക്കാൻ നമുക്ക് സാധിച്ചേക്കാം. എന്നാൽ രാസലഹരി നുകരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ സെക്കൻഡ് സ്റ്റേജിലോ തേർഡ് സ്റ്റേജിലോ ഒക്കെ ആയിരിക്കും ഈ വ്യക്തി ഇത്തരത്തിലുള്ള ലഹരി നുകരുന്നുണ്ട്, ഉപയോഗിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുക. അതുകൊണ്ട് ലഹരി എന്നുള്ള വിപത്തിനെ സംബന്ധിച്ച് ശരിയായിട്ടുള്ള അവബോധം സമൂഹത്തിൽ സൃഷ്ടിക്കേണ്ട ഉത്തരവാദിത്വം സമൂഹത്തിനുണ്ട്. കുറഞ്ഞ മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ അടുത്ത് വന്ന ഒരു കൗൺസിലിംഗ്, ഫാമിലി കൗൺസിലിംഗ് കേസ് വളരെ പരിതാപകരമായ കാര്യമാണ് ഈ വിഷയത്തിൽ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ എനിക്കുള്ളത്. കാരണം വിദ്യാസമ്പന്നയായ, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, വിദ്യാഭ്യാസ മേഖലയിൽ തന്നെ സജീവമായി പ്രവർത്തിക്കുന്ന ഭാര്യ, ആ ഭാര്യയുടെ ഭർത്താവ് ദീർഘകാലമായി പ്രവാസി ജീവിതം നയിക്കുകയാണ്, അവിടെ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അദ്ദേഹം ഒരു ആൽക്കഹോളിക്കാണ്. വർഷങ്ങളായിട്ട് അദ്ദേഹം ആൽക്കഹോളിക്കായിട്ടാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ആൽക്കഹോളിക് ഉപയോഗിക്കുന്ന ഘട്ടത്തിൽ, ആൽക്കഹോൾ ഉപയോഗിക്കുന്ന ഘട്ടത്തിൽ കാട്ടിക്കൂട്ടുന്ന വളരെ മോശപ്പെട്ട കാര്യ കാര്യങ്ങൾ കൃത്യമായിട്ട് വീഡിയോയിൽ ഒപ്പിയെടുത്തുകൊണ്ട് ഭാര്യ കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം എൻ്റെ ഭർത്താവ് മദ്യപിക്കുന്ന ഘട്ടത്തിൽ ചെയ്തു കൂട്ടുന്ന കോപ്രായങ്ങളാണിത്. വളരെ സങ്കടത്തോടുകൂടി മക്കളോടും ഭാര്യയോടും ചുറ്റുപാടിനോടും പ്രതികരിക്കുന്ന അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ എന്ത് എന്ന് അയാൾക്ക് പോലും മറന്നുപോകുന്ന ഒരു സാഹചര്യം കുടുംബത്തിലുണ്ട് എന്ന് ആ സഹോദരി എൻ്റെ മുമ്പിൽ ഉണർത്തിയപ്പോൾ എൻ്റെ മനസ്സ് വല്ലാതെ വിഷമിച്ചു. കാരണം മൂന്നാല് മക്കളുള്ള ഈ രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പാരൻറ്റിങ് അട്ടർ ഫെയിലിയറാണ്, ഏറ്റവും വലിയ പരാജയമാണ്. കാരണം അദ്ദേഹം മദ്യം കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് അദ്ദേഹം സംസാരിക്കുന്നത്, എങ്ങനെയാണ് അദ്ദേഹം പെരുമാറുന്നത്, എന്താണ് അദ്ദേഹം ചെയ്തു കൂട്ടുന്നത് എന്ന് അയാൾക്ക് അറിവില്ല. ഇത് പകലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശക്തമായ കുറ്റബോധം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ പിടിച്ചു കുലുക്കുന്നുണ്ട്. മോശപ്പെട്ട ഒരു കമ്പനിയിൽ നിന്നാണ്, സുഹൃത്തുക്കളിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ഒരു മോശപ്പെട്ട ശീലം അദ്ദേഹം ഗൾഫിൽ ജോലി ചെയ്യുന്ന ഘട്ടത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ ഇത് മുഴുവൻ സഹിക്കാൻ യഥാർത്ഥത്തിൽ ഇവിടെ ഭാര്യയും മക്കളും പ്രേരിപ്പിക്കപ്പെടുകയാണ്. ഭാര്യയെ സംബന്ധിച്ചിടത്തോളം വേറെ ഓപ്ഷനില്ല. ഈ ആൽക്കഹോളിൽ നിന്ന് മുക്തമാവുന്ന ഘട്ടത്തിൽ ഭാര്യയെയും മക്കളെയും വളരെ നല്ല രൂപത്തിൽ സ്നേഹിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ ഉപേക്ഷിച്ചുകൊണ്ട് മറ്റൊരു ജീവിതം ഒരിക്കലും അവൾ സ്വപ്നം കാണുന്നില്ല. സ്വന്തം വീട്ടുകാരെ പോലും ഈ മദ്യപാനത്തിൻ്റെ തിക്തമായ ഫലങ്ങൾ എന്ത് എന്ന് നേരിട്ടറിയിക്കാൻ ആ സഹോദരിക്ക് വെറുപ്പാണ്. കാരണം സ്വന്തം മാതാപിതാക്കൾ തൻ സ്വന്തം ഭർത്താവിനെ വളരെ മോശപ്പെട്ട രൂപത്തിൽ നോക്കിക്കാണുമോ എന്ന ആദി പേടി സമൂഹത്തിൽ വളരെ നിലവാരമുള്ള ഈ സഹോദരിയെ സംബന്ധിച്ചിടത്തോളം വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ മദ്യപാനം എന്ന ലഹരി ആ കുടുംബ ജീവിതത്തെ, അതിൻ്റെ സമസ്ത മണ്ഡലങ്ങളെയും മുഴുവൻ മേഖലയെയും അധപ്പതിപ്പിക്കുന്ന ഒരു കാഴ്ച, ദുരന്ത കാഴ്ചയാണ് ഈ അനുഭവത്തിൽ നിന്ന് എനിക്ക് ബോധ്യമായത്. കാരണം മക്കളെ ശരിയായ രൂപത്തിൽ പാരന്റ് ചെയ്യാൻ ഈ രക്ഷിതാവിന് സാധിക്കുന്നില്ല. കാരണം നമുക്കറിയാലോ, ഒരു കുട്ടി സ്കൂൾ തലത്തിൽ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ കുട്ടിക്ക് വേണ്ടത് സമാധാനമാണ്. സമാധാനാന്തരീക്ഷം വീട്ടിലുണ്ടാവണമെങ്കിൽ ഉപ്പയും ഉമ്മയും നല്ല രൂപത്തിൽ മക്കളോട് സ്നേഹത്തോടുകൂടി കാരുണ്യത്തോടുകൂടി പ്രവർത്തിക്കേണ്ടതുണ്ട്. മദ്യപിച്ചുകൊണ്ട് ലക്കും ലഗാനുമില്ലാതെ വീട്ടിലേക്ക് കടന്നു വരുന്ന രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും മാന്യമായ രൂപത്തിൽ പെൺകുട്ടിയോടും ആൺകുട്ടിയോടും പെരുമാറാൻ സാധിക്കുകയില്ല. കുട്ടികൾക്ക് ശാരീരികമായ ഒരുപാട് ആവശ്യങ്ങളുണ്ട്, മാനസിക ആവശ്യങ്ങളുണ്ട്, പഠനവുമായി ബന്ധപ്പെട്ട ഒരുപാട് വെല്ലുവിളികൾ അവർ സമൂഹത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. സ്വാഭാവികമായും തൻ്റെ പിതാവ് മദ്യപിച്ച് വന്ന് ഈ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കുമ്പോൾ, ഭാര്യയോട് കയർക്കുമ്പോൾ, ഭാര്യയെ ഉപദ്രവിക്കുമ്പോൾ, ഫർണിച്ചറുകളൊക്കെ കേടുവരുത്തുമ്പോൾ ഇതിനൊക്കെ മൂകസാക്ഷിയാവാൻ മാത്രമേ ഈ കുട്ടികൾക്ക് സാധിക്കുന്നുള്ളൂ. യഥാർത്ഥത്തിൽ ഈ ഒരു ദുരവസ്ഥ മക്കളുടെ വിദ്യാഭ്യാസത്തെയും മക്കളുടെ ജീവിതത്തെയും മക്കളുടെ വ്യക്തിത്വത്തെയും സാരമായി ബാധിക്കുന്ന കാര്യമാണ്. പ്ലസ് ടു തലത്തിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അച്ഛൻ അല്ലെങ്കിൽ ഉപ്പ മദ്യപാനിയാവുക എന്നുള്ളത് ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. കാരണം സാധാരണ കുട്ടികൾ ഹോസ്റ്റലിൽ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുമ്പോൾ അവരെ സന്ദർശിക്കുന്ന ഉപ്പ, അവരെ സമാധാനിപ്പിക്കുന്ന ഉപ്പ, അവരുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്ന ഉപ്പ, ഈ ഒരു വലിയ സ്വപ്നം ഇവിടെ സാക്ഷാത്കരിക്കപ്പെടാതെ പോകുന്നു. കാരണം പ്രവാസിയായിട്ടുള്ള ഈ ഉപ്പ വല്ലപ്പോഴും നാട്ടിൽ വരുമ്പോൾ തന്നെ കുട്ടികളുടെ മാനസികമായിട്ടുള്ള ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ അയാൾക്ക് സാധിക്കുന്നില്ല. കാരണം അത്തരത്തിലുള്ള ഒരു മാനസികാവസ്ഥയിലാണ് അയാൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു വാക്കം സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു എംപ്റ്റിനെസ്, ഒരു ശൂന്യതാബോധം കുട്ടിയുടെ മനസ്സിലുണ്ടാക്കുകയാണ്. ഒരു കുട്ടിക്ക് ഈ കൗമാരത്തിൽ ലഭിക്കേണ്ട സുരക്ഷിതത്വ ബോധം ഉപ്പയിൽ നിന്നും ഉമ്മയിൽ നിന്നും അവരുടെ ശാന്തമായ പെരുമാറ്റത്തിൽ നിന്നും കിട്ടേണ്ടത് കിട്ടാതെ വരുമ്പോൾ അവരുടെ പേഴ്സണാലിറ്റിയിൽ രൂപം കൊള്ളുന്നത് ആത്മവിശ്വാസക്കുറവാണ്. പഠിച്ചിട്ട് എന്ത് കാര്യം, ജീവിച്ചിട്ട് എന്ത് കാര്യം, എൻ്റെ ഉപ്പ എൻ്റെ ഉമ്മ ഇങ്ങനെയല്ലേ എന്ന ഒരു വലിയ ചോദ്യം അവരുടെ മുമ്പിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ആൽക്കഹോളിക് ആയിട്ടുള്ള പാരൻസ് തങ്ങളുടെ മക്കളുടെ ജീവിതം പോലും തകർത്തുകൊണ്ടിരിക്കുന്നു. അതവർ മനസ്സിലാക്കുന്നില്ല. പലപ്പോഴും അവർക്ക് കുറ്റബോധമുണ്ട്, എനിക്കിത് നിർത്തണം എന്നുള്ള ആഗ്രഹമുണ്ട്. എന്നാൽ എവിടെയാണ് ഇത്തരം സ്ഥാപനങ്ങളുള്ളത്, എവിടെയാണ് ഡി അഡിക്ഷൻ സെൻറ്റേഴ്സ് ഉള്ളത്, എന്താണ് അതിൻ്റെ ക്രമങ്ങൾ, എന്തായിരിക്കും അതിൽ നിന്ന് ലഭിക്കുന്ന പാഠങ്ങൾ, ഇതൊന്നും കൃത്യമായി അവബോധം സൃഷ്ടിക്കപ്പെടാത്തത് കൊണ്ട് തന്നെ മദ്യപാനിയായിട്ടുള്ള ഒരാൾ പൂർണ്ണ മദ്യപാനിയായി മാറിക്കൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് മദ്യപാനത്തിലേക്ക് ഒരു സഹോദരൻ എത്തിയത് എന്ന് അന്വേഷിക്കാനോ അതിനെ തിരുത്താനോ സമൂഹം പോലും തയ്യാറാവുന്നില്ല. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് മദ്യപാനം എന്നുള്ളത് ഒരു വലിയ രോഗമാണ്. മാനസികമായിട്ട് വൈകല്യമുള്ള അല്ലെങ്കിൽ ദുർബല മനസ്സിനുടമകളായ ആളുകൾക്ക് സംഭവിക്കുന്ന ഒരു രോഗമാണ് മദ്യാസക്തി എന്നുള്ളത്. ഈ രോഗത്തിൽ നിന്ന് മുക്തമാവണമെങ്കിൽ അവരുടെ ഇമോഷണൽ നീഡ്സ്, മാനസികമായ ആവശ്യങ്ങൾ എന്ത് എന്ന് മനസ്സിലാക്കാൻ സമൂഹത്തിന് സാധിക്കണം. കൃത്യമായ കൗൺസിലിങ്ങിൽ കൂടി ഇത്തരത്തിലുള്ള കേസുകൾ എന്ത് എന്ന് കണ്ടെത്താനും അതിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കാനും അതിന് ശരിയായിട്ടുള്ള ഡി അഡിക്ഷൻ ട്രീറ്റ്മെൻറ്റ്, പുനരധിവാസ ചികിത്സ നൽകാനും ഇന്ന് സംവിധാനങ്ങളുണ്ട്. അതുകൊണ്ട് മദ്യപാനത്തിലും ലഹരിയിലും അടിമപ്പെട്ട കുട്ടികളെയും മുതിർന്നവരെയും രക്ഷപ്പെടുത്തുക എന്നുള്ളത് സമൂഹത്തിൻ്റെ ബാധ്യതയാണ്. ഇത് നിർവഹിക്കുന്ന ഒരു സംവിധാനം ഇന്ന് പുളിക്കൽ പ്രദേശത്ത് ചൈതന്യം സെൻറ്റർ, അത് ലഹരിക്ക് അടിമപ്പെട്ട ആളുകളെ ലഹരിമുക്ത ചികിത്സക്ക് വേണ്ടിയിട്ടുള്ള ഗൈഡൻസും സപ്പോർട്ടും നൽകിക്കൊണ്ടിരിക്കുന്നു. തീർച്ചയായും ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് പലർക്കും ഇത്തരത്തിലുള്ള കേസുകളെക്കുറിച്ച്, കുട്ടികളെക്കുറിച്ച്, മുതിർന്നവരെക്കുറിച്ച് പറയാനുണ്ടായിരിക്കും. ഈ സെൻറ്റർ മുഖേന കൃത്യമായ ഗൈഡൻസ് നൽകി, സപ്പോർട്ട് നൽകി, കൗൺസിലിംഗ് നൽകി ലഹരിയിൽ നിന്ന് നിങ്ങളുടെ മക്കളെ, നിങ്ങളുടെ ഭർത്താവിനെ പൂർണ്ണമായി മോചിപ്പിക്കാൻ ഞങ്ങൾക്ക് സഹായിക്കാൻ സാധിക്കും എന്ന് ഇവിടെ പറയുകയാണ്. തീർച്ചയായും ആ ഒരു സംരംഭവുമായി പുളിക്കൽ പ്രദേശത്ത് ആരംഭിച്ചിട്ടുള്ള ചൈതന്യത്തിൻ്റെ പ്രവർത്തനങ്ങളുമായി നിങ്ങൾ ബന്ധപ്പെടുക. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായിരിക്കും എന്ന് ഉണർത്തുന്നു.